ഹായ്, നമ്മളോടിപ്പോൾ എന്നുള്ളത് എസ് ഡി പി ഐയുടെ ജില്ലാ പ്രസിഡന്റ് മുസ്തഫ കൊമ്മേരിയാണ്. അദ്ദേഹത്തെ ഈ പരിപാടിയിലേക്ക് ആദ്യമായി ആദ്യമായി സ്വാഗതം ചെയ്യുന്നു. തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിലേക്ക് കടന്നിരിക്കുകയാണല്ലോ. ജില്ലയിലെ പാർട്ടിയുടെ പ്രതീക്ഷകൾ എന്തൊക്കെയാണ്?
കോഴിക്കോട് ജില്ലയിലെ ജില്ലാ പഞ്ചായത്തിലും ബ്ലോക്ക് പഞ്ചായത്തിലും അതോടൊപ്പം മുനിസിപ്പൽ കോർപ്പറേഷൻ ഗ്രാമപഞ്ചായത്തിലേക്കും എസ് ഡി പി ഐ ഇരുന്നൂറിലധികം സീറ്റിൽ മത്സരിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല ആശാവഹമായ പുരോഗതിയാണ് ഈ പ്രചരണത്തിൻ്റെ തുടക്കത്തിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കോഴിക്കോട് ജില്ലയിൽ എസ് ഡി പി ഐക്ക് നല്ല മുന്നേറ്റം കാഴ്ചവെക്കാൻ സാധിക്കുമെന്നുള്ളതാണ് എനിക്ക് ആദ്യമായി സൂചിപ്പിക്കാനുള്ളത്.
എങ്കിൽ പോലും ഈ വിവേചനമില്ലാത്ത വികസനം അർഹതപ്പെട്ടവർ ഇതിലേക്ക് നിങ്ങൾ പറയേണ്ടത് എന്ന് ഒന്ന് വിശദീകരിക്കാമോ?
തീർച്ചയായിട്ടും കഴിഞ്ഞ കുറേ കാലമായി കേരളത്തിൽ മൂന്ന് മുന്നണികളാണ് പ്രധാനമായിട്ടും ലോക്കൽ ബോഡിയും നിയമസഭയും ഉൾപ്പെടെ വിജയിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ പ്രധാനമായിട്ടും പല പഞ്ചായത്തുകളിലും കോർപ്പറേഷനിലും അർഹതപ്പെട്ട ആൾക്കാർക്ക് ആ അവരുടെ അവകാശങ്ങൾ ലഭിക്കുന്നില്ല. അതുപോലെ തന്നെ പല ലോക്കൽ ബോഡി കേന്ദ്രങ്ങളിലും വിവേചനം നേരിടുകയാണ്. ഇതുകൊണ്ട് Social Democratic Party of India കഴിഞ്ഞ മൂന്ന് തെരഞ്ഞെടുപ്പിലും ആദ്യം പതിനൊന്ന് സീറ്റായിരുന്നു, പിന്നീട് നാൽപ്പത്തേഴ് സീറ്റായി. ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിൽ നൂറ്റി മൂന്ന് സീറ്റുകൾ കരസ്ഥമാക്കുകയുണ്ടായി. എസ് ഡി പി ഐ മത്സരിച്ച് വിജയിച്ച എല്ലാ സ്ഥലങ്ങളിലും വിവേചനമില്ലാത്ത ഒരു വികസനമാണ് നടപ്പിലാക്കിയത്. അതുകൊണ്ട് തന്നെ അവകാശങ്ങൾ അർഹതപ്പെട്ട ആളുകൾ ആളുകളിലേക്ക് എത്തിക്കുകയും മുഴുവൻ ജനങ്ങൾക്കും വിവേചനമില്ലാത്തൊരു വികസനം ഇത്തവണ പാർട്ടി വാഗ്ദാനം നൽകുകയാണ്. പാർട്ടി മത്സരിക്കുന്ന എല്ലാ സ്ഥലങ്ങളിലും നല്ല പ്രതീക്ഷയിലാണ്. വരുന്ന റിസൾട്ട് ഡിസംബർ പതിമൂന്നിന് റിസൾട്ട് വരുമ്പോൾ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ല മുന്നേറ്റം കാഴ്ചവെക്കാൻ പറ്റും. ജനങ്ങൾക്ക് പ്രതീക്ഷ നൽകുന്ന ഒരു ഭരണം നൽകാൻ പറ്റുമെന്നുള്ളതാണ് പാർട്ടി കണക്കൂട്ടുന്നത്.
ഈ കോഴിക്കോട് ജില്ലയിലെ പ്രധാനപ്പെട്ട ഒരു പ്രദേശമാണ് ഇപ്പോൾ അഴിയൂർ മുതൽ ബേപ്പൂർ വരെയുള്ള തീരദേശ മേഖല. പതിറ്റാണ്ടുകളായോ നൂറ്റാണ്ടുകളായോ വലിയ തരത്തിലുള്ള വികസന വിവേചനങ്ങൾ നേരിടുന്ന ഈ സാമൂഹ്യ വിഭാഗങ്ങളിലേക്ക് പുതിയ എന്തെങ്കിലും പദ്ധതികൾ, അതേപോലെ തന്നെ സന്ദേശങ്ങൾ എന്നിവ നൽകാൻ സാധിക്കുന്നു?
തീർച്ചയായിട്ടും അഴിയൂരിൽ ഇപ്പോൾ പാർട്ടിക്ക് രണ്ട് മെമ്പർമാർ നിലവിലുണ്ട്. പത്ത് വർഷമായിട്ട് ജയിച്ചു വരുന്ന വാർഡുണ്ട്. അവിടെയൊക്കെ വീണ്ടും ജനങ്ങളെ പ്രതീക്ഷാപൂർവമാണ് ഈ പാർട്ടിയെ കാണുന്നത്. പഞ്ചായത്ത് ഭരണത്തിൽ നിന്ന് ജനങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിച്ചെടുക്കുകയും അവർക്ക് അർഹതപ്പെട്ട എല്ലാ അവകാശങ്ങളും എത്തിച്ചു കൊടുക്കുകയും പാർട്ടി ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കോഴിക്കോട് ജില്ലയിൽ വടകര മുനിസിപ്പാലിറ്റി ആവട്ടെ, കടലുണ്ടി പഞ്ചായത്താവട്ടെ, എസ് ഡി പി ഐ വിജയിച്ച സ്ഥലങ്ങളിലൊക്കെ കൃത്യമായ വികസനം നടപ്പിലാക്കുകയും ജനങ്ങൾക്ക് ആദ്യമായി ഒരു മെമ്പർ, ജനകീയ മെമ്പർ ഞങ്ങൾക്ക് കിട്ടി എന്ന സന്തോഷത്തോടു കൂടിയാണ് അവർ എസ് ഡി പി ഐ മെമ്പർമാരെ സ്വീകരിച്ചിട്ടുള്ളത്. ആ അർത്ഥത്തിൽ തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പിലും ജനങ്ങൾ എസ് ഡി പി ഐ സ്വീകരിക്കുമെന്നുള്ളതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
ഈ തീരദേശ മേഖലയിൽ ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാന പ്രശ്നം ശുദ്ധമായ കുടിവെള്ളം, അതുപോലെ തന്നെ പാർപ്പിടം, തൊഴിൽ, അതേപോലെ തന്നെ തൊഴിൽ നൈപുണ്യങ്ങളില്ലായ്മ, വിദ്യാഭ്യാസത്തിൽ കൂടുതൽ ഹയർ വിദ്യാഭ്യാസ മേഖലകളിലേക്കൊന്നും ഇപ്പോഴും തീരദേശ മേഖലയിൽ വലിയ ഒരു മാറ്റം ഇപ്പോഴും ദർശിക്കാൻ കഴിയുന്നില്ല. പരമ്പരാഗതമായ ഒരു തൊഴിൽ മേഖലയിൽ തന്നെയാണ് ആ മേഖലയിലുള്ള ആളുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനൊരു മാറ്റം ഉണ്ടാക്കാൻ പാർട്ടി ഉദ്ദേശിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും ഇത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്, അതുപോലെ തന്നെ ലോക്കൽ ബോഡി ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. കേന്ദ്രത്തിൻ്റെയും സംസ്ഥാനത്തിൻ്റെയും ജില്ലാ ഭരണകൂടത്തിൻ്റെയൊക്കെ തീരദേശത്തേക്ക് അനുവദിക്കപ്പെടുന്ന ധാരാളം പദ്ധതികളുണ്ട്. ആ പദ്ധതികൾ ഏറ്റെടുത്ത് അത് വാങ്ങിയെടുത്ത് അർഹതപ്പെട്ട ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് എസ് ഡി പി ഐ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ പത്ത് വർഷം നിർവഹിച്ചിട്ടുള്ളത്. അതൊന്നുകൂടി ശക്തിപ്പെടുത്താൻ വേണ്ടി പറ്റും. സ്വാഭാവികമായിട്ടും ഭരണ തലങ്ങളിലേക്ക് എത്തുമ്പം കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പറ്റും. കേരളത്തിലെ തീരദേശ മേഖലയിലുള്ള ധാരാളം ആളുകൾ, കോഴിക്കോട് ജില്ലയിൽ ചാലിയം കടലുണ്ടി മുതൽ അഴിയൂർ മാഹി വരെയുള്ള പ്രദേശങ്ങളിലുള്ള തീരദേശവാസികൾ വളരെ പ്രതീക്ഷാപൂർവ്വമാണ് എസ് ഡി പി ഐ കാണുന്നത്. S D P I Kozhikode ജില്ലാ കമ്മിറ്റി നടത്തിയിട്ടുള്ള ഒരു തീരദേശ യാത്രയുണ്ടായിരുന്നു. ആ യാത്രയിൽ മത്സ്യത്തൊഴിലാളികൾ പങ്കുവച്ചുള്ള അവരുടെ ഒരുപാട് പ്രയാസങ്ങളുണ്ട്. ആ പ്രയാസങ്ങൾ പ്രകടന പത്രികയായിട്ട് ഉയർത്തിയിട്ടാണ് പാർട്ടി മുന്നോട്ടേക്ക് പോകുന്നത്. തീർച്ചയായിട്ടും എസ് ഡി പി ഐ ജയിക്കുന്നതോടുകൂടി അവരുടെ ആ ആഗ്രഹങ്ങൾ അത് സഫലീകരിക്കാനുള്ള പ്രവർത്തനങ്ങൾ പാർട്ടി നടപ്പിലാക്കും.
അതുപോലെ തന്നെ മലയോര മേഖലകളിൽ ആദിവാസികൾ, അതുപോലെ ദളിത് സാമൂഹ്യ വിഭാഗങ്ങൾ, അവരിപ്പോഴും പലതരത്തിലുള്ള വികസന പ്രശ്നങ്ങളും വിവേചനങ്ങളും നേരിടുകയാണ്. ഇപ്പോൾ ഇത്രയധികം പുരോഗമിച്ചിട്ട് പോലും ഈ പ്രദേശങ്ങളിൽ കാര്യമായ വികസന മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. ഈ തദ്ദേശ പദ്ധതികൾ യഥാവിധി അവിടെ നടപ്പിലാക്കപ്പെടാതെ പോകുന്നതിൻ്റെ സാമൂഹിക കാരണങ്ങളൊന്ന് വിശദീകരിക്കാമോ?
നേരത്തെ സൂചിപ്പിച്ചതുപോലെ തീരദേശ പ്രദേശം മാത്രമല്ല, നഗരങ്ങളും പട്ടണങ്ങളും ഗ്രാമങ്ങളിലൊക്കെ എസ് ഡി പി ഐ ഒരു പ്രതീക്ഷയായി ബദലായിട്ട് കാണാം. ഒരു ഭാഗത്ത് എട്ടും പത്തും പാർട്ടികളുള്ള യു ഡി എഫും എൽ ഡി എഫും എൻ ഡി എ മൂന്ന് മുന്നണികൾക്കിടയിൽ ഒരൊറ്റ രാഷ്ട്രീയ പ്രസ്ഥാനമായി മറ്റാരുടെയും പിന്തുണയില്ലാതെ എസ് ഡി പി ഐ മത്സരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഗ്രാമപ്രദേശങ്ങളിൽ, പട്ടണപ്രദേശങ്ങളിൽ, അതുപോലെ തന്നെ മലയോര മേഖലയിൽ, തീരദേശ മേഖലയിൽ ജനങ്ങൾ പ്രതീക്ഷാപൂർവ്വമാണ് കാണുന്നത്. കാരണം കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് യു ഡി എഫ് ആയാലും എൽ ഡി എഫ് ആയാലും എൻ ഡി എ ആയി കഴിഞ്ഞാലും അവരുടെ ഭരണത്തിൽ പ്രയാസം അനുഭവിക്കുന്ന ആളുകൾ എസ് ഡി പി ഐ നടപ്പിലാക്കിയുള്ള വികസന പദ്ധതികൾ മനസ്സിലാക്കി ഞങ്ങളുടെ പ്രദേശത്തും എസ് ഡി പി ഐയുടെ ജനപ്രതിനിധികൾ ജയിച്ചു വരണമെന്ന ആഗ്രഹത്തിൽ പ്രവർത്തിക്കുകയാണ്. അതുകൊണ്ട് നല്ലൊരു മാറ്റം നമ്മുടെ നാട്ടിലുണ്ടാക്കാൻ വേണ്ടി പറ്റുമെന്നുള്ളതാണ് എനിക്ക് സൂചിപ്പിക്കാൻ.
ഈ ജൽജീവൻ മിഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജില്ലയിലെ ഗ്രാമപ്രദേശങ്ങളിലും അതേപോലെ തന്നെ മറ്റു പട്ടണങ്ങളിലൊക്കെയുള്ള റോഡുകൾ വ്യാപകമായി കീറി മുറിച്ച് ഇപ്പോൾ വലിയ തരത്തിലുള്ള ബുദ്ധിമുട്ട് ജനങ്ങൾ അനുഭവിക്കുകയാണ്. ഇത് പരിഹരിക്കുന്നതിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും സർക്കാരും കാണിക്കുന്ന വിവേചനത്തെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
ഒന്ന്, കൃത്യമായ ശാസ്ത്രീയ രീതിയില്ലാത്ത ഒരു വികസനമാണ് നമ്മുടെ നാട്ടിൽ നടപ്പിലാക്കിക്കൊണ്ട്. എനിക്ക് ഒരുപാട് വിദേശ രാജ്യങ്ങളിൽ യാത്ര ചെയ്യാൻ അവസരം ലഭിച്ചിട്ടുണ്ട്. ഞാൻ അവിടങ്ങളിലൊക്കെ പോകുന്ന സമയങ്ങളിൽ രാത്രി കാലങ്ങളിലാണ് പലപ്പോഴും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ നമ്മുടെ പ്രദേശത്ത് നല്ല ഒരു റോഡ് പണിതതിന് ശേഷം പിന്നീട് നാലോ അഞ്ചോ മാസം കഴിയുമ്പോൾ ആ റോഡ് കീറി മുറിച്ച് ഈ ജൽജീവൻ മിഷൻ പോലുള്ള പദ്ധതികൾ നടപ്പിലാക്കിക്കൊണ്ട് ദീർഘവീക്ഷണം ഇല്ലാത്തതിൻ്റെ ഒരു പ്രശ്നമാണ്. ഒരു അഞ്ച് വർഷം അല്ലെങ്കിൽ പത്ത് വർഷത്തെ പദ്ധതികൾ മുമ്പിൽ വെച്ച് എന്താണ് നമ്മുടെ പ്രദേശത്ത് ഉണ്ടാവേണ്ട വികസനം എന്നുള്ളത് കണ്ടുകൊണ്ട് കൃത്യമായിട്ടുള്ള ഒരു വികസന പദ്ധതി നടപ്പിലാക്കുന്ന രീതിയിൽ ലോക്കൽ ബോഡി, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും വന്നു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ധാരാളം മാറ്റങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. അതിന് പൊതുവിൽ ഇവർ പറയാറുള്ളത് മറ്റ് രാജ്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ജനസാന്ദ്രതയാണ് നമ്മുടെ നാട്ടിൽ കൂടുതൽ, ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലങ്ങളില്ല, അതുകൊണ്ടാണ് ഈ പരിമിതികൾ എന്നുള്ളതാണ്. എന്നാൽ ദീർഘവീക്ഷണമുള്ള പദ്ധതികൾ വെച്ചുകൊണ്ട് ഒരു കാലഘട്ടത്തിൽ നമുക്കറിയാവുന്നതാണ് കോഴിക്കോട് നഗരത്തിലുൾപ്പെടെ മാനാഞ്ചിറ സംഗതികളൊക്കെ കൊണ്ടുവരുന്ന അന്നത്തെ കലക്ടറായിരുന്ന അമിതാഭ് കാന്തിനെ പോലുള്ള എത്രയോ വർഷങ്ങൾക്കപ്പുറം മുൻകൂട്ടി കണ്ടുകൊണ്ടുള്ള ഒരു വികസന പദ്ധതി ഉണ്ട്. അത്തരത്തിലുള്ള ഒരു വികസന സംഗതികൾ നമ്മുടെ നാട്ടിൽ കൃത്യമായ എഞ്ചിനീയറിംഗ്, ലോകത്ത് തന്നെ മാതൃക കാണിക്കാൻ പറ്റുന്ന എഞ്ചിനീയറിംഗ് സംവിധാനം നമ്മുടെ കൊച്ചു കേരളത്തിലുണ്ട്. അവരുടെയൊക്കെ സേവനങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ദീർഘകാല അടിസ്ഥാനത്തിലുള്ള പരിസ്ഥിതി സൗഹൃദ വികസന പദ്ധതികൾ നടപ്പിലാക്കി കഴിഞ്ഞാൽ ഇത്തരത്തിലെ റോഡുകൾ പ്രയാസം അനുഭവിക്കുന്ന സാഹചര്യം ഉണ്ടാവില്ല. കൃത്യമായി ജലപദ്ധതികളും റോഡ് ഗതാഗതങ്ങളും മറ്റ് സംവിധാനങ്ങളും കൊണ്ടുവരാൻ വേണ്ടി പറ്റും.
നമുക്കറിയാം, ഈ വാർത്താവിനിമയ കേബിളുകൾ, അതുപോലെ കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് ലൈന്, വൈദ്യുതി പൈപ്പ് ലൈന് ഏതാണ്ട് ഇപ്പോൾ ഭൂമിക്കടിയിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇത് വലിയ തോതിൽ ഗ്രാമീണ ജനതയുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വലിയ തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഇതിന് പൊതു അഭിപ്രായവും പൊതുജനാഭിപ്രായവും അതേ വിദഗ്ധ മാരെ ഒക്കെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു പുതിയ ഒരു കാഴ്ചപ്പാട് അവതരിപ്പിക്കാൻ എസ് ഡി പി ഐ ശ്രമിക്കുമോ?
എസ് ഡി പി I തീർച്ചയായിട്ടും എസ് ഡി പി ഐ രൂപീകരിച്ച രണ്ടായിരത്തി ഒമ്പത് മുതൽ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കൃത്യമായിട്ടുള്ള ഒരു പരിസ്ഥിതി സൗഹൃദ വികസനമാണ് എസ് ഡി പി ഐ മുന്നോട്ട് വെക്കുന്നത്. അതിന് ഇവിടെയുള്ള ആധുനിക ടെക്നോളജി ഉപയോഗിച്ച് വരാനിരിക്കുന്ന ഇരുപത്തഞ്ച് വർഷം അമ്പത് വർഷം മുമ്പിൽ വെച്ചുകൊണ്ട് നിലവിലുള്ള എഞ്ചിനീയറിംഗ് സംവിധാനങ്ങളൊക്കെ അവരുമായി ചർച്ചകൾ ചെയ്ത് ഒരു കൃത്യമായുള്ള വികസന പദ്ധതി തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിൽ അധികാരത്തിൽ വരുന്നിടത്ത് വിജയിച്ച് വരുന്ന സ്ഥലങ്ങളിലൊക്കെ നടപ്പിലാക്കാൻ എസ് ഡി പി ഐക്ക് സാധിക്കും. പൊതുജനങ്ങളുടെയും പൊതുസമൂഹത്തിൻ്റെയും പിന്തുണയോടുകൂടി അവരുടെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ പങ്കുവെച്ചുകൊണ്ട് ദീർഘകാലാടിസ്ഥാനത്തിലുള്ള ഒരു വികസന പദ്ധതി എസ് ഡി പി ഐ മുന്നോട്ട് വെക്കുകയാണ്. അതും പരിസ്ഥിതി സൗഹൃദ വികസനം.
എത്ര സ്ഥലത്താണ് കൃത്യമായി എസ് ഡി പി ഐ മത്സരിക്കുന്നത്?
ഇരുന്നൂറിലധികം സ്ഥലങ്ങളിൽ എസ് ഡി പി ഐ മത്സരിക്കുന്നുണ്ട്. പ്രധാനമായും കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിലെ വിവിധ സ്ഥലങ്ങളിൽ, കോഴിക്കോട് കോർപ്പറേഷനിൽ, വിവിധ മുനിസിപ്പാലിറ്റികളിൽ, ബ്ലോക്ക് പഞ്ചായത്തിൽ, ഗ്രാമപഞ്ചായത്തിലടക്കം ഇരുന്നൂറിലധികം സ്ഥലങ്ങളിൽ എസ് ഡി പി ഐ മത്സരിച്ചുകൊണ്ടിരിക്കുകയാണ്.
എസ് ഡി പി ഐയുടെ തിരഞ്ഞെടുപ്പ് സന്ദേശം എന്താണ്?
പരിസ്ഥിതി സൗഹൃദമായ വികസനം മുമ്പിൽ വെച്ചുകൊണ്ട് അവകാശങ്ങളിൽ അർഹതപ്പെട്ട ആളുകളിലേക്ക് എത്തിക്കുകയും വിവേചനമില്ലാത്ത ഒരു വികസനം സാധ്യമാക്കുകയും ചെയ്യുക എന്നുള്ളതാണ് എസ് ഡി പി ഐ മുന്നോട്ട് വെക്കുന്ന സന്ദേശം.
നിങ്ങൾ എൽ ഡി എഫും യു ഡി എഫുമായിട്ട് സഖ്യത്തിൽ ഉണ്ടോ? അതല്ലെങ്കിൽ പലതരത്തിലുള്ള പ്രചാരണങ്ങളുണ്ട്. L D F U D എഫുമായിട്ട് നിങ്ങൾ എങ്ങനെയാണ് രണ്ട് മുന്നണികളെയും നോക്കിക്കാണുന്നത്?
എസ് ഡി പി ഐയുടെ സംസ്ഥാന പ്രസിഡന്റ് കൃത്യമായിട്ട് അതിൻ്റെ സന്ദേശം നൽകി കഴിഞ്ഞു. ഈ തെരഞ്ഞെടുപ്പിൽ എസ് ഡി പി ഐ ഒറ്റക്കാണ് മത്സരിക്കുന്നത്. എല്ലാ പ്രദേശങ്ങളിലും സ്വന്തമായി ഒറ്റക്ക് നിന്നുകൊണ്ട് എസ് ഡി പി ഐ മത്സരിച്ചുകൊണ്ടിരിക്കുകയാണ്. യു ഡി എഫുമായോ എൽ ഡി എഫുമായോ മറ്റേതെങ്കിലും കക്ഷികളുമായോ യാതൊരു തരത്തിലും ധാരണയോ അല്ലെങ്കിൽ ആ രീതിയിലുള്ള നീക്കുപോക്കുകളോ ഒന്നും തന്നെയില്ല. സ്വന്തമായി ഒറ്റക്ക് നിന്നുകൊണ്ടാണ് Social Democratic Party of India മത്സരിക്കുന്നത്.
S D P I മത്സരിക്കുന്നത് കൊണ്ട് വോട്ട് ഭിന്നിച്ചു പോകുമെന്നുള്ളൊരു വ്യാപകമായ ഒരു പ്രചാരണം വിവിധ മുന്നണികൾ ജനങ്ങളുടെ അടുക്ക് പരത്തുന്നുണ്ട്. അതിൻ്റെ ഒരു യഥാർത്ഥ വശത്തെക്കുറിച്ചൊന്ന് വിശദീകരിക്കണം.
വ്യാപകമായിട്ട് പ്രചരിപ്പിക്കുന്ന ഒരു പ്രചാരണമാണ് ഇത്. എസ് ഡി പി അല്ല, ഇടക്കാലത്ത് ഏത് പാർട്ടികൾ വന്നു കഴിഞ്ഞാലും സ്വാഭാവികമായിട്ടും പ്രചരിപ്പിക്കുന്ന ഒരു പ്രചരണം. ഇപ്പോൾ ബീഹാറിൽ ബി ജെ പി ജയിച്ചു, പല സ്ഥലങ്ങളിലും ബി ജെ പി ജയിച്ചു. എന്നാൽ തങ്ങളുടെ വോട്ട് നഷ്ടപ്പെടും, തങ്ങളുടെ സ്ഥാനം നഷ്ടപ്പെടുമെന്ന് തോന്നുമ്പോൾ വോട്ട് ഭിന്നിപ്പിക്കുന്നു എന്നുള്ളൊരു നിലപാടാണ് സ്വീകരിക്കുന്നത്. എസ് ഡി പി ഐയെ സംബന്ധിച്ചിടത്തോളം യു ഡി എഫിനെതിരെ, എൽ ഡി എഫിനെതിരെ, എൻ ഡി എക്കെതിരെ കൃത്യമായി അവരുടെ തെറ്റായ നയങ്ങൾ ചൂണ്ടിക്കാണിച്ച് രംഗത്ത് വരുമ്പോൾ ജനങ്ങൾ പ്രതീക്ഷാപൂർവ്വം ഇതിനെ സ്വീകരിക്കുകയാണ്. ആ സ്വീകരിക്കുന്നതിൽ ഭയപ്പാടുള്ള വിറളി പൂണ്ട ആൾക്കാരാണ് S D P I vote ഭിന്നിപ്പിക്കുന്നു എന്ന് പറയുന്നത്. അതുകൊണ്ട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, മുഴുവൻ ജനങ്ങളും എസ് ഡി പി ഐക്ക് വോട്ട് ചെയ്യുമ്പം വോട്ട് ഭിന്നിക്കുകയല്ല, ജനപക്ഷ ബദലിന് ജനക്ഷേമ പ്രവർത്തനങ്ങൾക്കുള്ള ഒരു അംഗീകാരമായി മാറുകയാണ് ചെയ്യുക.
അപ്പോൾ നിങ്ങളുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ്.
തെരഞ്ഞെടുപ്പിൽ സാധാരണയായിട്ട് നമ്മൾ ഗൃഹ സന്ദർശനമാണ് പ്രധാനമായിട്ടുള്ളത്. പ്രചാരണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്, കുടുംബയോഗങ്ങൾ നടക്കുന്നുണ്ട്, കവലയോഗങ്ങൾ നടക്കുന്നുണ്ട്. അതുപോലുള്ള തെരഞ്ഞെടുപ്പുമായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും പാർട്ടി സജീവമായി മുന്നോട്ട് പോകുന്നുണ്ട്.
ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷം വിജയം വരുമല്ലോ. അപ്പോൾ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ നിങ്ങൾ ആരെയാണ് പിന്തുണക്കുക?
എസ് ഡി പി ഐയെ സംബന്ധിച്ചിടത്തോളം എസ് ഡി പി ഐ ഒറ്റയ്ക്ക് മത്സരിച്ചതാണ്. തീർച്ചയായിട്ടും ആ ഒരു നിലപാടുമായിട്ട് ജനപക്ഷ ബദൽ ആയിക്കൊണ്ടാണ് എസ് ഡി പി ഐ മുന്നോട്ടേക്ക് പോകുന്നത്. പിന്നീട് വ്യത്യസ്തമായിട്ടുള്ള തദ്ദേശ സ്ഥാപനങ്ങളിൽ വിജയിച്ചു കഴിഞ്ഞാൽ ആ സാഹചര്യം പരിശോധിച്ചുകൊണ്ട് ബന്ധപ്പെട്ട ഘടകങ്ങൾ ആലോചനകൾ നടത്തി ജില്ലയും സംസ്ഥാന നേതൃത്വമൊക്കെ ഉചിതമായ തീരുമാനം ആ സമയത്തെടുക്കുന്നതാണ്.
തെരഞ്ഞെടുപ്പിലെ ഈ ഫ്രീ ബീസ് ഉണ്ടല്ലോ, അതായത് സൗജന്യം നൽകുന്നതിനെക്കുറിച്ച് നിങ്ങളുടെ ഒരു അഭിപ്രായം എന്താണ്? ജനങ്ങളെ വ്യാപകമായിട്ട് ഇപ്പോൾ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പോൾ പെൻഷൻ വർദ്ധിപ്പിച്ചതോ അല്ലെങ്കിൽ സ്ത്രീകൾക്ക് പ്രത്യേകമായി പെൻഷൻ കൊടുത്തുകൊണ്ടുള്ള ഒരു പ്രചരണമാണല്ലോ ഇപ്പോൾ സംസ്ഥാന സർക്കാർ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനടുത്ത് ചെയ്തത്. അതിനെക്കുറിച്ച് താങ്കളുടെ അഭിപ്രായം എന്താണ്?
എസ് ഡി പി ഐയെ സംബന്ധിച്ചിടത്തോളം ജനക്ഷേമമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുക എന്നുള്ളതാണ് പാർട്ടി തീർച്ചയായിട്ടും കാണുന്നത്. എല്ലാത്തരം ജനക്ഷേമ പ്രവർത്തനങ്ങളെയും സപ്പോർട്ട് ചെയ്യുന്നതോടൊപ്പം ആ അവകാശങ്ങൾ മുഴുവൻ ജനങ്ങളിലേക്കും എത്തിക്കാൻ ആവശ്യമായുള്ള പ്രവർത്തനങ്ങൾ എസ് ഡി പി ഐയുടെ വാർഡ് മെമ്പർമാർ നിർവഹിക്കും. സർക്കാരിൽ നിന്ന് ലഭിക്കേണ്ട മുഴുവൻ ആനുകൂല്യങ്ങളും അർഹതപ്പെട്ട ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള പ്രവർത്തനങ്ങൾ പാർട്ടി നിർവഹിക്കുന്നതാണ്.
ഈ സ്ത്രീകൾക്ക് ഇപ്പോഴുള്ള ഈ പെൻഷൻ പ്രഖ്യാപിച്ചത് വ്യാപകമായ പ്രചരിപ്പിച്ചുകൊണ്ട് ദുഷ്പ്രചാരണത്തിലൂടെ പിന്നെ ഇടയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വീടുകളിലൊക്കെ നമുക്ക് അറിയാൻ കഴിയുന്നത് സ്ത്രീകൾക്ക് എല്ലാവർക്കും പിന്നെ പെൻഷൻ കൊടുക്കുന്നുണ്ട് എന്നാണ്. യഥാർത്ഥത്തിൽ ആർക്കൊക്കെയാണ് ഈ പെൻഷൻ ഇപ്പോൾ സർക്കാർ പ്രഖ്യാപിച്ചത് കൊടുക്കുന്നത്, കിട്ടാൻ സാധ്യത എന്നതാണ്?
തീർച്ചയായിട്ടും ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്നാണ് ഈ ആനുകൂല്യങ്ങളൊക്കെ കൊടുക്കുന്നത്. ആ ആനുകൂല്യങ്ങൾ എല്ലാവർക്കും അർഹതപ്പെട്ട മുഴുവൻ ആൾക്കാർക്കും എത്തിക്കുകയാണ് സർക്കാർ ചെയ്യേണ്ടത്. അതിന് പകരം അതിൽ രാഷ്ട്രീയം കലർത്തി അത് വിവേചനത്തോടു കൂടി ചെയ്യുന്ന സമീപനത്തിൽ നിന്ന് മാറി മുഴുവൻ ജനങ്ങൾക്കും ലഭ്യമാവേണ്ട ആനുകൂല്യങ്ങൾ അർഹതപ്പെട്ടവരുടെ കൈകളിൽ എത്തിക്കുക. ആ എത്തിക്കുന്നതിന് എസ് ഡി പി ഐയുടെ വാർഡ് മെമ്പർമാർ, ജനപ്രതിനിധികൾ പരിശ്രമിക്കും.
എസ് ഡി പി ഐയുടെ വാർഡുകളിൽ നല്ല വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നു എന്നുള്ളത് ഉണ്ടായിരിക്കുമല്ലോ കൂടുതൽ കൂടുതൽ ആളുകൾ എസ് ഡി പി ഐയിലേക്ക് ആകർഷിക്കപ്പെടുകയും കൂടുതൽ മെമ്പർമാർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ഇതിന് പാർട്ടി ഇങ്ങനെ ഇതിനെന്താണ്, പാർട്ടിയുടെ ഒരു വിജയരഹസ്യമാണല്ലോ ഇത്. അത് വാർഡ് മെമ്പർമാർ എങ്ങനെയാണ് അതിൽ ഇടപെടുന്നത് എന്നുള്ളതാണ്.
അതായത് രാഷ്ട്രീയ പ്രവർത്തനവും പൊതുപ്രവർത്തനവും ഉപജീവന മാർഗമല്ല എന്നുള്ളതാണ് എസ് ഡി പി I അതിൻ്റെ അണികളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ജനസേവനമാണ്, ജനങ്ങൾക്ക് ആവശ്യമായ സേവനങ്ങൾ നിർവഹിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവർ അവരുടെ വ്യക്തി താല്പര്യങ്ങൾക്കപ്പുറം, അധികാര താല്പര്യങ്ങൾക്കപ്പുറം ജനങ്ങളുടെ അടിസ്ഥാന വിഷയങ്ങൾ, വിഷമതകൾ, പ്രയാസങ്ങൾ മനസ്സിലാക്കി അത് പരിഹരിക്കാനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത്. മറ്റു പല സ്ഥലങ്ങളിലും ആ രീതിയിൽ പലയിടത്തും അഴിമതി നടക്കുമ്പോൾ, സ്വജനപക്ഷപാതം നടക്കുമ്പോൾ ഇതിനപ്പുറം അർഹതപ്പെട്ട ജനങ്ങൾക്ക് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ജാതിമത വ്യത്യാസമില്ലാതെ മുഴുവൻ ജനങ്ങൾക്കും അർഹതപ്പെട്ട അവകാശങ്ങൾ എത്തിച്ചു കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും എസ് ഡി പി ഐയുടെ ജനപ്രതിനിധികളെ ജനങ്ങളെ സ്വീകരിക്കുന്നു. അത് തന്നെയാണ് ഇതിൻ്റെ രഹസ്യം.
ഈ ഞങ്ങളോടൊപ്പം സഹകരിച്ചതിന് വളരെയധികം കൃത്യമായ നന്ദിയുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഈ കോഴിക്കോട് ജില്ലയിൽ നല്ല വിജയമുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.